പ്രാർത്ഥനയോടെ തന്നെ കാത്തിരിക്കുന്നവർക്കായി അധ്വാനിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് യെശയ്യാ അറുപത്തിനാലിന്റെ നാലാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. ഇന്ന് ദൈവസന്നിധിയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നീ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ കർത്താവിന്റെ വചനം നിന്നെ നോക്കി പറയുന്നു, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന അവിടുത്തെ അല്ലാതെ ആരും മറ്റൊരു ദൈവത്തെക്കുറിച്ച് കേൾക്കുകയോ മറ്റൊരു ദൈവത്തെ കാണുകയോ ചെയ്തിട്ടില്ല. നിനക്കു വേണ്ടി പ്രവർത്തിക്കുവാൻ നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ വിഷമിക്കുന്ന, ഭാരപ്പെടുന്ന, കുറെ നാളായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ആ വിഷയത്തിൽ നിനക്ക് വേണ്ടി അധ്വാനിക്കുന്ന, അതായത് എല്ലാ സാഹചര്യങ്ങളെയും നിനക്ക് അനുകൂലമാക്കുന്നതിന് വേണ്ടി അവിടുന്ന് അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അസാധാരണമായ ദൈവപ്രവൃത്തി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ കടന്നു വരും. റോമ എട്ട് ഇരുപത്തെട്ട് നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ പദ്ധതിക്കുള്ളിൽ നീ വിളിക്കപ്പെട്ട, ദൈവത്തിന്റെ ആ അഗാധമായ സ്നേഹത്താൽ അതിനെ അതിലേക്ക് വിളിക്കപ്പെട്ട, അത് അനുഭവിക്കാൻ വിളിക്കപ്പെട്ട ഒരു വ്യക്തി ആയതുകൊണ്ടാണ്. ഇന്ന് സഹനങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കും, പക്ഷെ ഈ സഹനത്തിനപ്പുറം നിനക്ക് വേണ്ടി അസാധാരണമായ ദൈവത്തിന്റെ ചില പ്രവർത്തികൾ നിനക്ക് വേണ്ടി ഒരുക്കപ്പെടുന്നു. കർത്താവ് ഒന്ന് കൊരിന്ത്യർ രണ്ട് ഒൻപതിൽ ഇപ്രകാരമാണ് പറയുന്നത്, ദൈവ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായ വലിയ സന്തോഷം നിന്റെ ജീവിതത്തിലും നിന്റെ തലമുറകളും അനുഭവിക്കുന്ന വലിയ ദൈവാനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക്, നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനു വേണ്ട വില മുഴുവൻ ഈശോ നിനക്കായി പരിശുദ്ധ കുർബാനയിൽ തന്റെ കുരിശുബലിയിൽ കൊടുത്തു കഴിഞ്ഞതാണ്. ഇന്ന് വിശ്വസിച്ച് പ്രത്യാശയോടെ കാത്തിരിക്കുന്ന നിനക്ക് വേണ്ടി അസാധാരണമായ ദൈവപ്രവർത്തികൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി അവിടുന്ന് നിനക്ക് വേണ്ടി അധ്വാനിക്കുന്നു. ഇന്ന് ഈ പ്രത്യാശയുടെ സന്ദേശം നീ കേൾക്കുമ്പോൾ വിശ്വസിക്കുക, നിന്റെ കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു, അവിടുന്ന് നിന്നെ കൈവിടുകയില്ല. ഞാൻ വീണ്ടും വീണ്ടും ഈ വാക്ക് കർത്താവിന്റെ ഉള്ളിൽ തരുന്നു. അസാധാരണമായ ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. God bless you.